നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ 8-ന് വിചാരണ കോടതി വിധി പറയും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി വർഗീസാണ് കേസിൽ വിധി പറയുക. Pulsar Suni എന്ന സുനിൽകുമാറാണ് കേസിൽ ഒന്നാം പ്രതി. നടൻ ദിലീപാണ് കേസിലെ എട്ടാം പ്രതി. 2017 ഫെബ്രുവരിയിലാണ് ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ വെച്ച് മലയാളത്തിലെ യുവനടി ആക്രമിക്കപ്പെട്ടത്. 8 വർഷം നീണ്ട നിയമപോരാട്ടത്തിനൊടുവിലാണ് കേസ് അന്തിമഘട്ടത്തിലെത്തുന്നത്. 2018 മാർച്ചിലാണ് വിചാരണ നടപടികൾ ആരംഭിച്ചത്. Pulsar Suni ഉൾപ്പെടെ 9 പ്രതികളാണ് കേസിൽ ഉള്ളത്. 2024 ഡിസംബർ 11-നാണ് കേസിൽ അന്തിമവാദം തുടങ്ങിയത്. നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയെന്ന് ആരോപിക്കപ്പെടുന്ന നടൻ ദിലീപ് കേസിൽ എട്ടാം പ്രതിയാണ്. ആക്രമിക്കപ്പെട്ട നടിയോട് ദിലീപിന് മുൻ വൈരാഗ്യമുണ്ടായിരുന്നുവെന്നും ഇതേ തുടർന്നാണ് കൃത്യം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് എന്നുമാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. 2017 നവംബറിലാണ് കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടത്. 2018 ജൂണിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ദിലീപ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി കോടതി സിംഗിൾ ബെഞ്ച് തള്ളി. കേസിൽ സാക്ഷി വിസ്താരം പൂർത്തിയാക്കാൻ 4.5 വർഷമെടുത്തിരുന്നു. 2017 ഫെബ്രുവരി 17-ന് അങ്കമാലി അത്താണിക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന കാറിലാണ് യുവനടി ആക്രമിക്കപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ പ്രതി ചേർക്കാതിരുന്ന നടൻ ദിലീപിനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജൂലൈ 10-നായിരുന്നു അറസ്റ്റ് ചെയ്തത്. അത് കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. പിന്നാലെ ദിലീപിനെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ നിന്നും പുറത്താക്കി. 85 ദിവസത്തിനു ശേഷം 2017 ഒക്ടോബർ 3-ന് എട്ടാം പ്രതിയായ ദിലീപിന് ജാമ്യം ലഭിച്ചു. ദിലീപും Pulsar Suni യും ഉൾപ്പെടെ കേസിലാകെ 9 പ്രതികളുണ്ട്. ഏറെ ചർച്ചയായ ഈ case Women in Cinema Collective എന്ന സംഘടനയുടെ പിറവിക്ക് ഇടയാക്കി. കേരളത്തിലെ സ്ത്രീ സുരക്ഷയെ പറ്റി പഠിക്കാൻ, സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചിരുന്നു. ഹേമ കമ്മിറ്റി സ്ത്രീ സുരക്ഷാ വിഷയത്തിൽ റിപ്പോർട്ടും സമർപ്പിച്ചിരുന്നു. സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റിയുള്ള തുറന്ന ചർച്ചയ്ക്ക് ഈ കേസ് വഴിവെച്ചു.